Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി വ്യാപാരി മിത്ര ധനസഹായം കൈമാറി. അത്താണി PSC bank EMS ഹാളിൽ നടന്ന പരിപാടി സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ നമുക്ക് നേരിട്ടു. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമ്മുടെ ഈ വ്യാപാരമിത്ര പദ്ധതി. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു പക്ഷേ ഞാൻ പല വേദികളിലൊന്ന് പറയുന്നതാണ്. നമ്മൾ ഈ ഒരു വ്യക്തി മരണപ്പെട്ട് അവിടെ റീത്ത് വെക്കാൻ പോയ സാഹചര്യത്തിൽ ഒരു ചെറുപ്പക്കാരനാണ് കോവിഡ് മൂലം മരണപ്പെട്ടത്. റീത്ത് വെക്കാൻ പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയുള്ള സ്ത്രീ, രണ്ട് മക്കള്, രണ്ട് പെൺകുട്ടികൾ, അവർ വാവിട്ട് കരയുന്നൊരു സാഹചര്യമാണ്. അപ്പം നമ്മൾ പലപ്പോഴും ഈ വ്യാപാരി വ്യവസായി സമിതി അവരുടെ റീത്ത് വെച്ചിട്ട് മടങ്ങിപ്പോരാറ് പതിവ്. അതോടുകൂടി ആ കുടുംബവുമായിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ ബന്ധം അവസാനിപ്പിക്കുന്ന സാഹചര്യങ്ങളായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്നത്. കാരണം ആ വ്യാപാരി മരിച്ചു, ഇനി അവർ വ്യാപാര മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ വ്യാപാര വ്യവസായി സമിതിയിൽ നിന്നും അംഗമല്ലാതായി മാറുന്നു. വ്യാപാര വ്യവസായി സമിതിക്ക് അവരുമായി ബന്ധമില്ലാതെ വരുന്നു.
സമിതി ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി അധ്യക്ഷത വഹിച്ചു. സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KM Lenin വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. അത്താണി യൂണിറ്റ് സെക്രട്ടറി TA Baiju അനുശോചനം രേഖപ്പെടുത്തി. ബാബു ആന്റണി, ബിന്ദു സജി, Thomas Francis, Joy Palissery, Xavier Chirayath, Ratheesh Narayanan, Sukumaran, MA Mohan, PSC bank president CS Suresh Babu master, division councillor Xavier Mandumpala എന്നിവർ സന്നിഹിതരായിരുന്നു. Area secretary Santhosh Babu, area president EK Kumaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Athani.